ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നോബിൻ ക്രിസ്റ്റിയുടെ ചികിത്സയ്ക്കായി PVMM Anglo Indian സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്വരൂപിച്ച തുക കൈമാറി. ഇടക്കൊച്ചി PVMM Anglo Indian UP സ്കൂളിലെ വിദ്യാർത്ഥിയും ഇടക്കൊച്ചി സ്വദേശിയുമായ നോബിൻ ക്രിസ്റ്റിയുടെ അപൂർവ രോഗത്തിന്റെ ചികിത്സക്കായി ചികിത്സാ സഹായ നിധിയിലേക്ക് PVMM Anglo Indian സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് സ്വരൂപിച്ച 1 ലക്ഷം രൂപയുടെ ചെക്ക് ലോക്കൽ മാനേജർ ജോൺ റിബല്ലോ, HM Sharmila Sunny D'Cunha എന്നിവർ ചേർന്ന് ചികിത്സാ സഹായ സമിതി ചെയർപേഴ്സണും കൊച്ചി നഗരസഭാ കൗൺസിലറുമായ ജീജ ടെൻസൺ, സെന്റ് മേരീസ് ഇടവക സഹവികാരി ഫാദർ വർഗീസ് റോഷൻ എന്നിവർക്ക് കൈമാറി.
പാരൻസ് തന്നെ പറഞ്ഞ് മറ്റ് നെയ്ബേഴ്സ്, അവരുടെ ബന്ധുക്കളിൽ നിന്നൊക്കെ ആയിട്ട് ശേഖരിച്ച് ഒരു എമൗണ്ട് നമ്മളിപ്പോൾ ട്രസ്റ്റിലേക്ക് കൈമാറുകയാണ്. അതിന് മുന്നേ തന്നെ നോബി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ അന്ന് തന്നെ നോബിന്റെ അമ്മ ടീച്ചേഴ്സിനെ, സപ്ന മിസ്, ക്ലാസ് ടീച്ചറെ സപ്ന മിസ്സിനെ വിളിച്ച് വിവരം പറഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ടീച്ചേഴ്സ് എല്ലാവരും കൂടി ഒരു 25,000 അന്ന് തന്നെ കളക്ട് ചെയ്ത് നോബിയുടെ പാരൻസിന് കൈമാറുകയുണ്ടായി. അതുകൂടാതെ വേറൊരു 25,000 കൂടി ടീച്ചേഴ്സ് കളക്ട് ചെയ്ത് കൊടുക്കുകയുണ്ടായി. അങ്ങനെ ടീച്ചേഴ്സ് തന്നെ 50,000 നോബിയുടെ പാരൻസിന് കൈമാറിയിട്ടുണ്ട്. കൂടാതെ ടീച്ചേഴ്സും പാരൻസും പാരൻസ് വഴി അറിഞ്ഞ് മറ്റ് ആൾക്കാർ കൂടിയൊക്കെ സംഭാവന.
പ്രധാന അധ്യാപകരായ ലാക്വിൻ മെൻഡൽസ്, ക്രിസ്ബൽ ഡാനിയ സൈസ, സ്വപ്ന മരിയ ഫിൽട്ടർ, അഗസ്റ്റിൻ ജോസഫ് പഴക്കട്ട് എന്നിവർ സംസാരിച്ചു. ചികിത്സയുടെ പ്രാരംഭഘട്ടത്തിലും രണ്ട് പ്രാവശ്യമായി 50,000 രൂപയും വിദ്യാർത്ഥിയുടെ ചികിത്സക്കായി സ്കൂളിൽ നിന്നും നൽകിയിരുന്നു. NEWS bureau, Edakochi.